യേശുവേ, ഞാൻ അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും അനുഭവിച്ചറിയുവാൻ പുതിയൊരു ദിവസം കൂടി ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ നീതി എന്നേക്ക് നിലനിർത്തുന്നുവെന്നും വിതക്കാരന് വിത്തും ഭക്ഷിക്കുവാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കുവാനുള്ള വിത്ത് തരികയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യുമെന്ന് അങ്ങ് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യക്കാർക്ക് എഴുതുന്ന ലേഖനത്തിൽ ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുവല്ലോ. അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. കർത്താവെ, അങ്ങ് തന്ന കൃപകളൊക്കെ ധാരാളമായി വിതയ്ക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഗോതമ്പ് മണി നിലത്ത് വീണ് അതഴിയുന്നില്ലെങ്കിൽ അത് അതേപടി തുടരും. അഴിയുന്നെങ്കിലോ വളരെ ഫലം പുറപ്പെടുവിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിച്ച കാരുണ്യവാനായ കർത്താവെ, ഈ ലോകത്തിൽ തന്റെ ജീവൻ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ എന്ന് കർത്താവെ തിരുവചനത്തിലൂടെ ഇന്ന് ഞങ്ങളെ ഓർമ്മിക്കുന്നുവല്ലോ. വിശുദ്ധ ലോറൻസ് ഡീക്കന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ സിക്സ്റ്റസ് മാർപ്പാപ്പയുടെ ആർച്ച് ഡീക്കനായിരുന്നു വിശുദ്ധ ലോറൻസ്. ചക്രവർത്തിയുടെ വിളംബരമനുസരിച്ച് സിക്സ്റ്റസ് മാർപ്പാപ്പയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ, പിതാവെ, എന്നെ ഉപേക്ഷിച്ചങ്ങ് പോവുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മാർപ്പാപ്പ പറയുന്നുണ്ട്, നീ എന്നെ അനുഗമിക്കും. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ സ്വത്തുക്കളെല്ലാം ദരിദ്രർക്ക് വിറ്റ് ദാനം ചെയ്യുവാനായിട്ട് ആവശ്യപ്പെട്ടു. ലോറൻസ് അപ്രകാരം തന്നെ എല്ലാ സഭയുടെ സ്വത്തുക്കളും വിറ്റ് ദരിദ്രർക്ക് ദാനം ചെയ്തു.
ലോറൻസ് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, വധിക്കപ്പെടുകയും ചെയ്തു. വിശുദ്ധ ലോറൻസ് ആഗ്രഹിച്ചത് സിക്സ്റ്റസ് മാർപ്പാപ്പയെ പോലെ രക്തസാക്ഷിത്വ മകുടം ചൂടാൻ. വിശുദ്ധ ലോറൻസിൻ്റെ തിരുനാളിൽ ഞങ്ങൾ ഓരോരുത്തരും കർത്താവെ, അങ്ങേ കുരിശിനെ അനുഗമിച്ചുകൊണ്ട് അങ്ങേ സാക്ഷ്യപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. വിശ്വാസത്തിന് വേണ്ടി പീഡകളേൽക്കുന്ന സകലരെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യവും സാമീപ്യവും എപ്പോഴും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
യേശുനാഥാ.